തിരുവനന്തപുരം നഗരത്തിന്റെ പടിഞ്ഞാറേ അറ്റത്ത് അറബിക്കടലിന്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് shangumugham beach. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി പ്രകൃതിയുടെ ശാന്തത ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രിയപ്പെട്ട ഇടമാണിത്. ശംഖുമുഖം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഓർമ്മയിൽ വരുന്നത് കാനായി കുഞ്ഞിരാമൻ എന്ന പ്രശസ്ത ശില്പി പണിത മുപ്പത്തഞ്ചു മീറ്റർ നീളമുള്ള ഭീമാകാരമായ ജലകന്യകയുടെ പ്രതിമയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ചരിത്രപരമായും മതപരമായും ശംഖുമുഖത്തിന് വലിയ പ്രാധാന്യമുണ്ട്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവം അവസാനിക്കുന്നത് ഇവിടെയുള്ള കടപ്പുറത്താണ്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ഇപ്പോഴും ഈ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ട്. കുടുംബമായി വരുന്നവർക്കും കുട്ടികൾക്കും സമയം ചെലവഴിക്കുവാൻ ഇവിടെ പാർക്കും ആധുനികമായ ഭക്ഷണശാലകളും ലഭ്യമാണ്. നക്ഷത്ര മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള ഇവിടുത്തെ ഭക്ഷണശാല ഏറെ സവിശേഷമാണ്. ശംഖുമുഖത്തെ സൂര്യാസ്തമയം കാണാൻ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. കടൽ ചുവന്നു തുടുക്കുന്ന ആ കാഴ്ച ക്യാമറയിൽ പകർത്താൻ സഞ്ചാരികൾ എത്താറുണ്ട്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് ചേർന്നാണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളുടെ ദൃശ്യങ്ങളും ഈ തീരത്തെ വ്യത്യസ്തമാക്കുന്നു. തിരമാലകളുടെ സംഗീതവും മനോഹരമായ ശില്പകലകളും ഒത്തുചേരുന്ന ശംഖുമുഖം തലസ്ഥാന നഗരത്തിന്റെ അഭിമാനമാണ്. നിങ്ങളുടെ അടുത്ത തിരുവനന്തപുരം യാത്രയിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരിടം.
അതിന് ഒത്തിരി മീൻ ചത്തു വരുന്നു.
ഒത്തിരി ചത്ത് കിടക്കുന്നു മീനിവിടെ.